അങ്ങനെ ലക്ഷ്യം വെച്ച മോദിക്ക് വൻ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് മോദിയും BJP ഒക്കെ പൊക്കി പറഞ്ഞുകൊണ്ട് BJPക്ക് അനുകൂലമായി വാർത്തകൾ നൽകുന്ന ABP news C വോട്ടർമാരുമായി നടത്തുന്ന അഭിപ്രായ സർവേ പുറത്തു വന്നതോടെ BJPയുടെ ആ മഹാലക്ഷ്യത്തിന് വിള്ളൽ വീണിരിക്കുകയാണ്. അതായത് വിജയിക്കുമെന്ന ആ ഒരു ഉറപ്പ് അല്ലെങ്കിൽ ആത്മവിശ്വാസത്തിൽ വിള്ളൽ വീണിരിക്കുകയാണ്. ഇനി തെരഞ്ഞെടുപ്പിന് ശേഷം എക്സിറ്റ് പോളുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതായത് BJP ഇപ്പോൾ വെട്ടിലാക്കിയിരിക്കുന്നത്. എന്നാൽ ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ട വലിയൊരു കാര്യമുള്ളത്. അതായത് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ വലിയ മാറ്റമാണ് ഈ BJPക്ക് സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ ദക്ഷിണേന്ത്യയിൽ BJPക്ക് അനുകൂലമായിട്ടുള്ള ഒരു കാര്യം ഉണ്ടാകുമെന്ന് പറഞ്ഞാണ് അന്നേരം ആ ഒരു സർവേ പുറത്തു വന്നിരുന്നത്. എന്നാൽ അതിൽ നിന്ന് BJP പിന്നോട്ട് പോയി എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന ഈ സി വോട്ടർമാരുടെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. കേരളത്തിലും തമിഴ്നാട്ടിലും BJPക്ക് സീറ്റുകൾ ലഭിക്കുമെന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. അതായത് ആദ്യത്തെ ആ ഒരു രണ്ട് റിപ്പോർട്ടുകൾ, ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ പറഞ്ഞിരുന്നതും സി റിപ്പോർട്ട് പറഞ്ഞിരുന്നത്. എന്നാൽ ഇവിടെ രണ്ടിടത്തും BJP പൂജെപി ആകുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത് നിലവിലെ ഈ ഒരു റിപ്പോർട്ട്. ഇനി നോക്കുകയാണെങ്കിൽ തമിഴ്നാട് കോയമ്പത്തൂരിൽ നടന്ന കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, അത് നിങ്ങൾ കണ്ടതുമാണ്. അതായത് കോയമ്പത്തൂരിൽ നടന്ന ഈ സ്റ്റാലിൻ രാഹുൽ ഗാന്ധിയുടെ ഒരു സംയുക്ത മഹാസംഗമം, ആ ഒരു റാലി അല്ലെങ്കിൽ ആ ഒരു സംഗമത്തിൽ നമ്മൾ കണ്ടതാണ് ലക്ഷക്കണക്കിന് ആളുകളാണ് മൈതാനത്ത് ഇരുന്നത്. ഈ ഒരു കാര്യമാണ് BJPക്ക് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം കേരളവും തമിഴ്നാടും ഉറ്റുനോക്കുന്ന ഒരു രണ്ട് സംസ്ഥാനങ്ങളാണ്. BJPക്ക് എങ്ങനെയെങ്കിലും അവിടെ പിടിച്ചെടുക്കണം, BJP അവിടെ വാഴണം എന്നുള്ള രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രചാരണങ്ങളാണ് അവിടെ BJP നടത്തുന്നതും. തമിഴ്നാട് നോക്കുകയാണെങ്കിൽ അണ്ണാമലൈ കോയമ്പത്തൂരിൽ വരുന്നു, ആളുകളെ കാണുന്നു, റോഡ് ഷോകൾ ഒരുപാട് നടത്തുന്നു. ഇതൊക്കെ നടത്തുന്നത് BJP എങ്ങനെയെങ്കിലും ജയിക്കണമെന്ന് കരുതിയിട്ടാണ്. കേരളത്തിലും അങ്ങനെ തന്നെയാണ്, മിക്ക രാഷ്ട്രീയ നേതാക്കന്മാരും അത് തന്നെയാണ് പറയുന്നത്. ഇപ്പൊ തൃശ്ശൂർ എടുക്കുകയാണെങ്കിൽ സുരേഷ് ഗോപി നടത്തുന്ന കാര്യങ്ങൾ എല്ലാം BJP ഒരു പരിപാലിച്ചു പോകുന്നൊരു കാര്യമാണ് കാണുന്നത്. എന്നാൽ ഇതിലെല്ലാം വിള്ളൽ വീഴ്ത്തുന്ന ഒരു റിപ്പോർട്ടാണ് അല്ലെങ്കിൽ ഒരു സി വോട്ടർമാരുടെ കാര്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്നാൽ ഇതെല്ലാം കാണുമ്പോൾ BJP പൂജെപി ആകും എന്നതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു മാറ്റമാണ് ഈ ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ ഈ സി റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഇനി ദക്ഷിണേന്ത്യയിൽ BJPക്ക് അനുകൂലമായിട്ടുള്ള ഒരു കാര്യം ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. അതായത് ദക്ഷിണേന്ത്യ മുഴുവനും BJP സ്വന്തമാക്കുമെന്നൊക്കെയായിരുന്നു അന്ന് ആ ഒരു റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അതിൽ നിന്ന് BJP പിന്നോട്ട് പോയി എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന മറ്റൊരു കാര്യം. ഇനി കേരളവും തമിഴ്നാടും പറഞ്ഞ കാര്യം തന്നെയാണ്, BJPക്ക് സീറ്റുകൾ നേടുമെന്ന് പറഞ്ഞ കാര്യം ഇപ്പോൾ അത് മാറ്റി പറയുന്നു. അതായത് ആദ്യമേ BJP ഈ രണ്ട് സ്ഥലത്തും കൈയടക്കുമെന്ന് പറയുന്നു, പക്ഷേ ഇപ്പോൾ പൂജെപി ആകും ഈ രണ്ട് സ്ഥലത്തും എന്നതാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ കേരളത്തിൽ UDFിനും തമിഴ്നാട്ടിൽ ഈ സ്റ്റാലിൻ രാഹുൽ ഗാന്ധിയും ചേർന്ന ഇന്ത്യ സഖ്യത്തിനുമാണ് വിജയം ഉറപ്പിച്ചു പറയാൻ കഴിയുന്നത്. അതായത് രണ്ടിടത്തും ഏകപക്ഷീയമായ വിജയം ഇന്ത്യ മഹാസഖ്യം നേടുമെന്നാണ് കണക്കുകൾ പറയുന്നത്. തമിഴ്നാട്ടിലെ 39 സീറ്റും ഇന്ത്യ സഖ്യം നേടും. ഇനി കേരളത്തെ നോക്കുകയാണെങ്കിൽ അവിടുത്തെ 20 സീറ്റും അവർ നേടുമെന്നാണ് പറയുന്നത്. അതായത് കേരളത്തിൽ UDF 20 seat നേടുമെന്നാണ് വോട്ടർമാർ പറയുന്നത്. നേരത്തെ നടത്തിയ സർവേയിൽ ഇങ്ങനെയാണ് പറഞ്ഞിരുന്നത്, അതായത് LDF 3 seat, BJPക്ക് 1 സീറ്റുമെന്നായിരുന്നു. ഇതൊക്കെ മാറ്റിമറിച്ചുകൊണ്ടാണ് ഇപ്പോൾ കേരളത്തിൽ 20 സീറ്റ് UDFും 39 സീറ്റ് തമിഴ്നാട്ടിൽ ഈ മഹാസഖ്യവും, അതായത് ഇന്ത്യ മഹാസഖ്യവും നേടുമെന്ന് പറയുന്നത്. ഇതിലാണ് ഇപ്പോൾ കുഴഞ്ഞിരിക്കുന്നത് LDF ആയാലും BJP ആയാലും. എന്നാൽ BJP ഏറ്റവും കൂടുതൽ പേടിപ്പെടുത്തുന്ന കാര്യം ഇത് തന്നെയാണ്, ഈ ഒരു റിപ്പോർട്ട് തന്നെയാണ്. ആത്മവിശ്വാസം കൊണ്ട് വിജയ കൊടുമുടിയിൽ നിൽക്കുന്ന BJPക്ക് പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടു എന്നതാണ് ഇപ്പോൾ നടക്കുന്ന ഒരു കാര്യം. മാത്രമല്ല LDFും തോൽക്കുമെന്നുള്ള കാര്യമാണ് വെളിപ്പെടുത്തുന്നത്. ഇവരെ ഈ ഒരു 3 സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നിലവിൽ അങ്ങനെ ഒരു കാര്യമില്ല എന്നുള്ള രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി കഴിഞ്ഞ ദിവസം വന്ന ലോ പോൾ സർവേയിലും അത് വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല അവിടെ LDFന് 2 സീറ്റുകൾ മാത്രമേ ഇന്ന് കിട്ടൂ എന്ന് പറഞ്ഞിരുന്നു. ആ ഒരു കണക്കുകൾ വ്യക്തമാക്കിയിരുന്നതും അങ്ങനെ തന്നെയാണ്. അത് BJPക്ക് 1 സീറ്റ്, LDFന് 2 സീറ്റ് എന്ന്. എന്നാൽ കേരളത്തിൽ UDFന് 20 സീറ്റുമെന്ന് പിടിക്കുമെന്ന് പറയുമ്പോൾ മറ്റൊരു കാര്യം അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് പ്രതിപക്ഷത്തിന്റെ ഒരു വലിയ വളർച്ച കേരളത്തിൽ ഉണ്ടാകുമെന്നതാണ്. ഇത് നമ്മൾ ഡൽഹിയിൽ കണ്ടതാണ്, ഇപ്പോൾ തമിഴ്നാട്ടിലും കണ്ടതാണ്. ഈ ഒരു കോയമ്പത്തൂരിലെ ഒരു മഹാറാലി അല്ലെങ്കിൽ മഹാസംഗമം, ഒരു സംയുക്ത സംഗമത്തിൽ നമ്മൾ കണ്ടതാണ് ഇന്ത്യ മഹാസഖ്യത്തിന്റെ വളർച്ച. നമ്മൾ ഇതുപോലെ തന്നെയാണ് രാംലീല മൈതാനത്ത്, ഡൽഹിയിലെ രാംലീല മൈതാനത്തും കണ്ടത്. ഇനി ഉറ്റുനോക്കുന്നത് കേരളത്തെയാണ്. കേരളത്തിൽ 20 സീറ്റും UDF മേടിക്കും അല്ലെങ്കിൽ നേടുമെന്നാണ് ഈ ഒരു കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് UDFന്റെ ഒരു വളർച്ച തന്നെയും BJPയുടെയും LDFന്റെയും ഒരു താഴെത്തട്ടിലേക്ക് പോകുന്ന രണ്ട് കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ കണക്കുകൾ വ്യക്തമാക്കുമ്പോൾ BJPയും അല്ലെങ്കിൽ BJPയുടെ മറ്റ് അനുയായികളും അല്ലെങ്കിൽ BJP നേതാക്കന്മാർ നടത്തുന്ന ഈ ഒരു കളികളൊക്കെ ഏറ്റവും കൂടുതൽ പാളുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. കാരണം നമ്മൾ കണ്ടതാണ് BJPയുടെ വലിയ രീതിയിലുള്ള പ്രചാരണങ്ങൾ കണ്ടതാണ്. തമിഴ്നാട്ടിലെ അണ്ണാമലയുടെ കാര്യം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനമന്ത്രി നിരവധി തവണ പത്തനംതിട്ട, തൃശ്ശൂർ അങ്ങനെ ഓരോ സ്ഥലത്തും മാറി മാറി വരുന്നു, റോഡ് ഷോകൾ നടത്തുന്നു, ആളുകൾക്ക് വേണ്ടി വോട്ടുകൾ ചോദിക്കുന്നു, അല്ലെങ്കിൽ പ്രചാരണ സമയത്ത് എല്ലാവരെയും കാണുന്നു, സ്ത്രീകൾക്ക് പുതിയ ശാക്തീകരണം നൽകുന്നു, സ്ത്രീകൾക്ക് വേണ്ടി അവർക്ക് വേണ്ടി പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നു. ഈ അടുത്തൊരു സ്കൂട്ടറിന്റെ വിതരണം ഉണ്ടായിരുന്നു. ഇതെല്ലാം ചെയ്യുമ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BJP വന്നു കഴിഞ്ഞാൽ എല്ലാം നേടും അല്ലെങ്കിൽ എല്ലാം തരും അല്ലെങ്കിൽ ഇങ്ങനെയാണ് പോകുന്നത് എന്നാണ് BJP മനസ്സിലാക്കിയിരിക്കുന്നത്. അവിടുത്തെ ആളുകൾ അങ്ങനെ മനസ്സിലാക്കുന്നുണ്ട് എന്നാണ്. പക്ഷേ ഇതിൽ നിന്നെല്ലാം തിരിച്ചിരിക്കുന്നത് ഈ ഒരു കണക്കുകളാണ്. അതായത് പുറമെ BJP ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ജനങ്ങൾ അംഗീകരിക്കുമെങ്കിലും അല്ലെങ്കിൽ അത് സ്വീകരിക്കുമെങ്കിലും ഉള്ളിനുള്ളിൽ എവിടെയൊക്കെയോ BJP വരണ്ട എന്നുള്ള രീതിയിലാണ് ആളുകളുടെ മനോഭാവം അല്ലെങ്കിൽ അവർ ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു റിപ്പോർട്ട് സൂചിപ്പിക്കുമ്പോൾ BJP BJP ആകും രണ്ട് സ്ഥലങ്ങളിലും എന്ന് പറയുന്നത്. LDFനെ സംബന്ധിച്ചിടത്തോളം ഭരണം കൊണ്ട് മുട്ടിയിരിക്കുകയാണെന്നാണ് ജനങ്ങൾ പ്രതികരിക്കുന്നത്. അതിലും വലിയൊരു മാറ്റം വരണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. എന്ത് തന്നെയായാലും ഈ സംസ്ഥാനങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഡൽഹി ഉൾപ്പെടെ ഈ കെജ്രിവാൾ വിഷയം ഉന്നയിച്ച് ഡൽഹി ഉൾപ്പെടെ നടത്തുന്ന പരിപാടികളിൽ അല്ലെങ്കിൽ ഡൽഹിയിൽ നടത്തുന്ന AAP പാർട്ടിയുടെ നേതാക്കൾ പോലും ഇന്ത്യ മഹാസഖ്യം അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി വരുന്ന രീതിയിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു BJPയുടെ ചില തന്ത്രങ്ങളാണ് ഇത് പൊളിക്കുന്നതും അല്ലെങ്കിൽ ഈ ഒരു വഴിത്തിരിവിലേക്ക് എത്തുന്നതും. അത് തന്നെയാണ് ഇപ്പോൾ കേരളത്തിലും തമിഴ്നാട്ടിലും നടത്തുന്നത്. കേരളത്തിൽ സംബന്ധിച്ചിടത്തോളം BJPക്ക് യാതൊരുവിധ കടന്നുകയറ്റവും പറ്റില്ല എന്നുള്ള റിപ്പോർട്ടാണ് ലഭിക്കുന്നത്. അതായത് നിലവിൽ LDF ആണ് ഭരിക്കുന്നതെങ്കിലും ഇനി മാറാൻ പോകുന്നത് UDF ആണെന്നാണ് ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതാണ് 20 സീറ്റും UDF നേടുമെന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് തമിഴ്നാട്ടിലും രാഹുൽ ഗാന്ധിയും MK സ്റ്റാലിനും ചേർന്ന് ആ ഒരു സംഗമം അല്ലെങ്കിൽ സംയുക്ത സംഗമം നടത്തിയതുകൊണ്ട് ജനങ്ങൾ പറയാനുള്ളതും അല്ലെങ്കിൽ ജനങ്ങൾക്ക് മനസ്സിലാകുന്നതും എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യം BJP ഇനി വരില്ല അല്ലെങ്കിൽ BJP ഇനി വരാൻ അനുവദിക്കില്ല എന്നുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഉള്ള ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതനുസരിച്ച്, പ്രീപോളാണ് ഇത്, ആ അവസാന ഘട്ടത്തിൽ സൂചിപ്പിക്കുന്നതനുസരിച്ച് BJPക്ക് യാതൊരു തരത്തിലും ഇവിടെ ഈ രണ്ട് സ്ഥലത്തും തമിഴ്നാട്ടിലും കേരളത്തിലും വിജയസാധ്യത ഇല്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് BJP നടത്തിയ ഈ കാര്യങ്ങളെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ പോകുമെന്നാണ് ഈ ഒരു കണക്കുകൾ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.